പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Ottapalam N S S K P T സ്കൂളിൽ ദേശീയ സെമിനാറിൽ ഒന്നാം സ്ഥാനം നേടിയ ഋഷികേശിനെ അനുമോദിച്ചു. ദേശീയ സെമിനാറിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ N S S K P T സ്കൂളിലെ വിദ്യാർത്ഥി ഋഷികേശിനെ അനുമോദിച്ചു. സ്കൂളിൽ നടന്ന അനുമോദന സദസ്സ് N S S director board അംഗവും ottapalam താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പി നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം ക്വാണ്ടം സയൻസ് എ സബ്ജക്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കണം, വളരെ ഇമ്പോർട്ടന്റ് ഒരു സബ്ജക്റ്റാണ്. അതിലാണ് അവൻ ഈ അവാർഡ് സ്വീകരിച്ചത്. വാസ്തവത്തിൽ അച്ഛനമ്മയ്ക്ക് അച്ഛനും അവന്റെ അച്ഛനും അമ്മയ്ക്കും അതിലുള്ള പങ്ക് പറയാൻ പറ്റാത്ത അത്ര അധികമുള്ളതാണെന്ന് എങ്കിലും ഈ സ്കൂളിലെ അധ്യാപകർ, അവരെ ട്രെയിൻ ചെയ്തിട്ടുള്ള അധ്യാപകർ, അവർക്ക് അതിലൊരു മുഖ്യ പങ്ക്.
P T A president T K Ranjith അധ്യക്ഷത വഹിച്ചു. Ottapalam sub collector Anjith Singh I A S മുഖ്യാതിഥിയായി.
So I, I studied in my curriculum four languages as my like uh, in my curriculum: Punjabi, Hindi, Urdu and English. Then all of a sudden I got into civil services. Now I am here in Kerala, I have to study again Malayalam. So that's how the life is. Uh, we are all learners. We learn, we execute, we unlearn, and then we grow. This is the uh, like story of our whole life.
Ottapalam D E O Siju Thomas rally flag off ചെയ്തു. പ്രധാനാധ്യാപിക Radhika Balachandran, V H S S principal Dhanya C V, senior assistant Indu V K, staff secretary Manu Prasad എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.